ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. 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 ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ഓം നമോ നാരായണായ. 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 നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം സദാ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. മാമുനിമാരാൽ രചിക്കപ്പെട്ട വേദമന്ത്രങ്ങളല്ലോ, അത് ജീവചൈതന്യമല്ലോ, സാക്ഷാൽ നാദബ്രഹ്മമല്ലോ.
നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. മാമുനിമാരാൽ രചിക്കപ്പെട്ട വേദമന്ത്രങ്ങളല്ലോ, അത് ജീവചൈതന്യമല്ലോ, സാക്ഷാൽ നാദ ബ്രഹ്മമല്ലോ. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ബ്രഹ്മകുടീരത്തിലെത്താം. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ബ്രഹ്മകുടീരത്തിലെത്താം. ആ ദിവ്യ തേജസാത്മാനുഭൂതിയിൽ നിത്യവും ചേർന്നു ലയിക്കാം. ആ ദിവ്യ തേജസാമാത്മാനുഭൂതിയിൽ നിത്യവും ചേർന്നു ലയിക്കാം. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ബ്രഹ്മകുടീരത്തിലെത്താം. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ബ്രഹ്മകുടീരത്തിലെത്താം. ആ ദിവ്യ തേജസാത്മാനുഭൂതിയിൽ നിത്യവും ചേർന്നു ലയിക്കാം. ആ ദിവ്യ തേജസാത്മാനുഭൂതിയിൽ നിത്യവും ചേർന്നു ലയിക്കാം. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം സദാ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. മാമുനിമാരാൽ രചിക്കപ്പെട്ട വേദമന്ത്രങ്ങളല്ലോ, അത് ജീവചൈതന്യമല്ലോ, സാക്ഷാൽ നാദ ബ്രഹ്മമല്ലോ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം സദാ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. ആടാനും പാടാനും കൂട്ടുകൂടാനും എൻ മുന്നിൽ വന്നിടണേ കൃഷ്ണ, എൻ മുന്നിൽ വന്നിടണേ. ആടാനും പാടാനും കൂട്ടുകൂടാനും എൻ മുന്നിൽ വന്നിടണേ കൃഷ്ണ, എൻ മുന്നിൽ വന്നിടണേ. ആനന്ദ കാതലേ കാരുണ്യവാരിധേ എൻ മുന്നിൽ വന്നിടണേ കൃഷ്ണ, എൻ മുന്നിൽ വന്നിടണേ. ഒരു ഗോപിക്കൊരു കൃഷ്ണൻ എന്ന പോലെ എൻ മുന്നിൽ വന്നിടണേ. ഒരു ഗോപികയ്ക്കൊരു കൃഷ്ണൻ എന്ന പോലെ എൻ മുന്നിൽ വന്നിടണേ. ആനന്ദ കാതലേ കാരുണ്യവാരിധേ എൻ മുന്നിൽ വന്നിടണേ. ആനന്ദ കാതലേ കാരുണ്യവാരിധേ എൻ മുന്നിൽ വന്നിടണേ. ആടാനും പാടാനും കൂട്ടുകൂടാനും എൻ മുന്നിൽ വന്നിടണേ.
കൃഷ്ണ എൻ മുന്നിൽ വന്നിടണേ. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ, ഗാനം ഞാൻ പാടിത്തരാം. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ, ഗാനം ഞാൻ പാടിത്തരാം. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ, കോലുകൊണ്ടു താളം കൊട്ടി നൃത്തമാടൂ. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ, കോലുകൊണ്ടു താളം കൊട്ടി നൃത്തമാടൂ. ആനന്ദ കാതലേ കാരുണ്യവാരിധേ എൻ മുന്നിൽ നൃത്തമാടൂ. ആനന്ദ കാതലേ കാരുണ്യവാരിധേ എൻ മുന്നിൽ നൃത്തമാടൂ. കൃഷ്ണ എൻ മുന്നിൽ നൃത്തമാടൂ. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം. മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുവാക ചാർത്തു ഞാനോർത്തു പോകും. ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുവാക ചാർത്തു ഞാൻ ഓർത്തു പോകും. ഒരു പീലിയെങ്ങാനും കാണുമ്പോൾ അവിടുത്തെ, ഒരു പീലിയെങ്ങാനും കാണുമ്പോൾ അവിടുത്തെ തിരുമുടി കൺമുന്നിൽ മിന്നിമായും. തിരുമുടി കൺമുന്നിൽ മിന്നിമായും. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം.
ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. അകതാരിലാക്കുവാൻ എന്തിടും ഓർമ്മകൾ അവതരിപ്പിക്കുന്നു കൃഷ്ണനാട്ടം. അകതാരിലാക്കുവാൻ എന്തിടും ഓർമ്മകൾ അവതരിപ്പിക്കുന്നു കൃഷ്ണനാട്ടം. അടിയന്റെ മുന്നിലുണ്ടെപ്പോഴും മായാതെ, അടിയന്റെ മുന്നിലുണ്ടെപ്പോഴും മായാതെ അവതാര കൃഷ്ണ നിൻ കള്ളനോട്ടം, അവതാര കൃഷ്ണ നിൻ കള്ളനോട്ടം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമവഹിതം വാ സർവമേതൽക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേ നിധി സമർപ്പയാമി. ഓം നാരായണായേ നിധി സമർപ്പയാമി. ഓം നാരായണായേ നിധി സമർപ്പയാമി.